Idukki Alakode panchayat stop memo നൽകിയിട്ടും അത് ലംഘിച്ച് പാറമട പ്രവർത്തിക്കുന്നുവെന്ന് പരാതി. ഇടവെട്ടി പഞ്ചായത്ത് പാറമടയ്ക്ക് അനുമതി നൽകിയിട്ടുണ്ടെങ്കിലും പാറ ഖനനം നടക്കുന്നത് ആലക്കോട് പഞ്ചായത്തിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. അനധികൃത പാറ ഖനനത്തെ തുടർന്ന് പ്രദേശത്തെ എട്ട് വീടുകൾ അപകടാവസ്ഥയിലാണ്.
ഇടവെട്ടി പഞ്ചായത്തിന്റെ അനുമതിയോടെയാണ് കച്ചറപ്പാറയിൽ പാറമട പ്രവർത്തിക്കുന്നത്. എന്നാൽ ഖനനം നടക്കുന്നത് തൊട്ടടുത്ത ആലക്കോട് പഞ്ചായത്ത് പരിധിയിലാണെന്നാണ് ആരോപണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച ആലക്കോട് പഞ്ചായത്ത് അധികൃതർ പാറമടയ്ക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ ഇത് അവഗണിച്ചും ഇവിടെ പാറ പൊട്ടിക്കൽ നടന്നു. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്തിരുന്നു. അനധികൃത പാറഖനനത്തെ തുടർന്ന് സമീപത്തെ എട്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചുവെന്ന് പരാതിയുമുണ്ട്.
തീർപ്പ് കൽപ്പിക്കേണ്ട ഒരു ആവശ്യമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാം വട്ടം ഞങ്ങളുടെ കമ്മിറ്റി പാസ്സാക്കിക്കൊണ്ട് അവിടുത്തെ സെക്രട്ടറി ഞങ്ങളെ വിളിച്ചു വരുത്തി ഞങ്ങളുടെ സംയുക്ത പരിശോധനയ്ക്ക് വന്നു. അപ്പോൾ സെക്രട്ടറി അതിൻ്റെ ഒരു മറുപടി ശരിക്കും അങ്ങ് പറയണില്ല.
പ്രദേശവാസികൾ ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലെന്നാണ് ആരോപണം.
ഈ പാറ മട തുടങ്ങിയപ്പം മുതൽ എനിക്ക് ശ്വാസം മുട്ടൽ അതുപോലുള്ള കാര്യങ്ങളെല്ലാം, റോട്ടിലേക്ക് ഇറങ്ങിയാൽ വാഹനം കാരണം ഒരു രക്ഷയില്ല. ടോറസ് ലോറിയാണ്. എപ്പോഴും ഒരു വഴി വഴി സൈഡ് കൊടുക്കാൻ പോലും നിർവാഹമില്ല.
നിയമവിരുദ്ധമായി നടക്കുന്ന പാറമടയുടെ പ്രവർത്തനം അവസാനിപ്പിച്ചില്ലെങ്കിൽ പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുമെന്ന് രാഷ്ട്രീയ പാർട്ടികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഈ പാറമടയോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന ഒരു ഏഴോളം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളുടെ അവരുടെ സ്വൈര്യ ജീവിതത്തിനും അവർക്ക് ആ ജീവിക്കാനുള്ളൊരു അവസരവും ഉണ്ടാവണം. ഇത് നിയമപരമായി പ്രവർത്തിക്കുന്ന തരത്തിൽ മാത്രമേ ഈ പാറമട ഇനി തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കുകയുള്ളൂ.
പാറമടയിൽ നിന്നുള്ള ലോറികൾ പോകുന്നതിനാൽ പ്രദേശത്തേക്കുള്ള റോഡും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. പാറമട പ്രവർത്തനം തുടർന്നാൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് ആലക്കോട് പഞ്ചായത്തിന്റെ തീരുമാനം. Mathrubhumi News, Idukki.